ആരാധിക്കുന്ന ഒരു വ്യക്തിയുണ്ടോ? നീ ഏത് കൂട്ടിനകത്തായാലും ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരും.
ഒരു വൃഥാവായി പറഞ്ഞതല്ല, ഒരു തോന്നലല്ല. ദൈവം ചിലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കൊണ്ടുവരാൻ എന്റെ ദൈവത്തിനറിയാം. ഞാൻ ആത്മാർത്ഥമായി പറയാ, വാക്കു മാറാത്തവൻ നിന്റെ വാപ്പാവുണ്ട്, അവൻ പുനരുത്ഥാനമാ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേർഡ്സ് ഓഫ് ട്രൂത്തിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ മീഡിയയിലൂടെ നിങ്ങളുടെ മുമ്പിൽ ദൈവവചനവുമായി എത്തുവാൻ സർവശക്തനായ ദൈവം അനുവദിച്ച കൃപകളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ പ്രോഗ്രാമുകൾ നിങ്ങൾക്കെല്ലാവർക്കും വളരെ അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പ്രോഗ്രാമും നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി മാറും, അതിന് യാതൊരു സംശയവുമില്ല. ദൈവസന്നിധിയിൽ ആമേൻ നാം ആയിരിക്കുമ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ആമേൻ നിങ്ങൾ ഇരിക്കുക. ഈ വചനം നിങ്ങളെ സ്പർശിക്കും. ആമേൻ. ദൈവത്തിൻ്റെ വചനം എവിടെയൊക്കെ എത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ വലിയ വിടുതൽ നടന്നിട്ടുണ്ട്. ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളും ഇന്ന് ഒരു ദൈവീക വിടുതൽ അനുഭവിപ്പാൻ തയ്യാറാവുക. കർത്താവ് നിങ്ങളതിനായി ഒരുക്കട്ടെ. ഓരോ ദിവസവും നമ്മുടെ പ്രോഗ്രാം മുന്നോട്ട് പോകുന്നത് ആമേൻ പലരും സ്പോൺസർ ചെയ്തിട്ടാണ്. ഈ പകൽക്കാലത്തെ പ്രോഗ്രാമും സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു ഫാമിലിയുണ്ട്. ഞാൻ ആ ഫാമിലി ഒന്ന് പരിചയപ്പെടുത്തി പ്രാർത്ഥിക്കുവാൻ കർത്താവിൻ്റെ നാമത്തിൽ താല്പര്യപ്പെടുകയാണ്. തിരുവനന്തപുരത്ത് ആമേൻ വെള്ളായണി ഭാഗത്ത് നിന്ന് പത്മിനി എന്ന് പറയപ്പെടുന്ന സഹോദരിയും തൻ്റെ കുടുംബവുമാണ് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. പ്രിയദാസിക്ക് വേണ്ടി, തൻ്റെ കുടുംബത്തിന് വേണ്ടി, തൻ്റെ മക്കൾക്ക് വേണ്ടി അവരൊക്കെ ഓർത്ത് നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ നല്ല കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രോഗ്രാം കർത്താവെ സ്പോൺസർ ചെയ്തിരിക്കുന്ന പ്രിയ പത്മിനി എന്ന ദാസിയും തൻ്റെ കുടുംബത്തെയും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ, ദൈവം ആശീർവദിക്കട്ടെ. ആമേൻ. കർത്താവ് ഇവർക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ നന്മയും എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ കർത്താവ് നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വിടുതൽ ആ കുടുംബത്തോട് കൂടെ ഇരിക്കണം. അവരുടെ തലമുറകളെ ദൈവം അനുഗ്രഹിക്കണം. അവരുടെ കുടുംബ ജീവിതത്തിൽ അനുഭവിക്കേണ്ട നന്മകളും അനുഗ്രഹങ്ങളെല്ലാം കർത്താവ് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ആമേൻ. കർത്താവിൻ്റെ സാന്നിധ്യം ആ കുടുംബത്തോട് കൂടെ ഇരിക്കട്ടെ. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ കേൾക്കണം നല്ല പിതാവേ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തതിനുള്ള പ്രത്യേക നന്ദിയെ ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇനി നിങ്ങൾക്കാർക്കെങ്കിലും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ കോവിഡ് നാളുകൾ നമുക്കറിയാം, ഏകദേശം 1.5 വർഷത്തിലധികമായി ദേശത്ത് പലയിടത്തും പല ലോക്ക്ഡൗണുകളും വിഷയങ്ങളൊക്കെ ആയിരുന്നു. ശേഷം ഞങ്ങളുടെ മീറ്റിങ്ങുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിപ്പാനിടയായിത്തീർന്നു. കൊല്ലം ജില്ലയിൽ ഞങ്ങളുടെ കൂട്ടായ്മ ഈ ഡിസംബർ മാസം 4-ാം തീയതി ശനിയാഴ്ച ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരോടും ഞാൻ പറയട്ടെ, ഡിസംബർ മാസം 4-ാം തീയതി കൊല്ലം ജില്ലയിൽ ചിന്നക്കട വരിഞ്ഞൻ ടവറിൽ രാവിലെ 10 മണി മുതൽ 1 മണി വരെ ഞാനും ടീമും ഉണ്ടാവും. നിങ്ങൾ കടന്നു വരിക. അന്നത്തെ ഒരു പ്രത്യേക കൂട്ടായ്മ ഡെലിവറൻസ് മീറ്റിംഗ് ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കടന്നു വരിക. അതോടൊപ്പം എന്നെ കേൾക്കുന്ന എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ മേഖലകളിലെ എല്ലാ TV പ്രേക്ഷകർക്കായിട്ട് ഞങ്ങൾ ഡിസംബർ മാസം 11-ാം തീയതി ഞങ്ങളുടെ കൂട്ടായ്മ തൃശ്ശൂരിൽ ചെമ്പുകാവ് റോട്ടറി ക്ലബ്ബ് ഹാളിൽ വെച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെയും രാവിലെ 10 മണി മുതൽ 1 മണി വരെ നടക്കുന്ന ആ ഡെലിവറൻസ് മീറ്റിങ്ങിൽ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അവിടെയും ഞങ്ങളുണ്ടാകും. കടന്നു വരിക, ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് പ്രവർത്തിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ നമുക്ക് കൊണ്ടുവരാം. വിശുദ്ധ ബൈബിളിൽ 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാമത്തെ അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്നു. വിശുദ്ധ ബൈബിളിൽ 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കൊണ്ടുവരട്ടെ. അവിടെ ഇങ്ങനെ പറയുന്നു: എന്നാൽ ഗിലെയാദിലെ തിഷ്ബയിൽ നിന്നുള്ള തിഷ്ബ്യനായ ഏലിയാവ് ആഹാബിനോട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകയില്ല എന്ന് പറഞ്ഞു. സുപരിചിതമായൊരു വേദഭാഗമാണ് നമ്മൾ വായിച്ചത്, അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം ഈ വേദഭാഗം. പക്ഷേ നമ്മളൊന്ന് രണ്ട് കാര്യങ്ങൾ അതിന് ചിന്തിക്കാൻ പോവുക. ഏലിയാവ് എന്ന് പറയപ്പെടുന്നൊരു മനുഷ്യൻ ആ കാലഘട്ടത്തിലെ ഇസ്രായേൽ രാജാവായ ആഹാബ് രാജാവിൻ്റെ മുന്നിൽ ചെന്നിട്ട് പറയുക, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകയില്ല. ഈ ഒരു വാക്ക് ആഹാബ് എന്ന രാജാവ് കേൾക്കുമ്പോൾ തനിക്കൊരു ക്വാളിഫിക്കേഷനുണ്ട്, തനിക്കും വിദ്യാഭ്യാസമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ കേൾക്കുന്ന മാത്രയിൽ തൻ്റെ അകത്ത് വന്നൊരു ചിന്ത ഇതായിരിക്കും: ഒരു മനുഷ്യൻ പറഞ്ഞിട്ടാണോ മഴ പെയ്യുന്നത്? ഒരു മനുഷ്യൻ പറഞ്ഞിട്ടാണോ മഞ്ഞുണ്ടാകുന്നത്? ഈ ചോദ്യം സ്വാഭാവികമായും യാഹാബിൻ്റെ ഹൃദയത്തിനകത്ത് അല്ലെങ്കിൽ ചിന്താമണ്ഡലത്തിൽ ഇങ്ങനെ വെളിപ്പെട്ട് കാണും. ആഹാബ് ചിന്തിച്ചു, ഏലിയാവെന്ന മനുഷ്യൻ ജനിക്കുന്നതിന് മുൻപേ മഴ പെയ്തിട്ടുണ്ടല്ലോ, അല്ലേ? ഇന്ന് നമ്മുടെയൊക്കെ ദേശത്ത് ഒത്തിരി മഴ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഈ ചില പതിറ്റാണ്ടുകൾക്കിടയിൽ ഏറ്റവും അധികം മഴ ലഭിച്ചൊരു വർഷമാണ് ഈ വർഷമെന്നാണ്. ശരിയായിരിക്കാം, ഇവിടെ മനുഷ്യന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, മൊത്തം മഴയാണ്. പോട്ടെ. അപ്പോൾ ഈ ഈ ഏലിയാ വിളിച്ചു പറഞ്ഞ കാര്യം എന്തുവാണ്? ഏലിയാ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല. ഒരു മനുഷ്യൻ്റെ വാക്കിനത്രയും പവറുണ്ടോ? ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ വാക്ക് കേട്ടിട്ട് ഏലിയാവ് നിസ്സാരമായി തള്ളിയിട്ട്, ആഹാബ് രാജാവ് നിസ്സാരമായി തള്ളിയിട്ട് താൻ കടന്നുപോയി. പക്ഷെ ഏലിയാവിനൊരു കാര്യം ഉറപ്പുണ്ട്, ഞാൻ പറഞ്ഞാൽ അതങ്ങനെ സംഭവിക്കും. ഇതിനു മുൻപ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ബൈബിളിൽ രേഖയില്ല. ഇതിനു മുൻപ് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ബൈബിളിലൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഏലിയാവിനറിയാം, ഞാൻ പറഞ്ഞാൽ അത് സംഭവിക്കും. എങ്ങനെ സംഭവിച്ചു? അതാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, പല പരാജയങ്ങൾക്കകത്തും കിടക്കുന്ന നിങ്ങളോട് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഇടപെടാൻ പോവുകയാണ്. ചില വാക്കുകൾ കൊണ്ട് ചിലതിനെ പിടിച്ചു നിർത്താൻ നമ്മൾ തയ്യാറാകും. ആമേൻ. ഞാൻ ഇങ്ങോട്ട് വരട്ടെ. ഏലിയാവിനോട് ചോദിച്ചു, ഏലിയാ പറയും, ഏലിയാവേ, അങ്ങക്ക് എന്ത് ബലമായിരിക്കുന്നത്? ഏലിയാ പറയും, ഞാൻ പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റൊന്നും എനിക്ക് കാണിക്കാനില്ല, എക്സ്പീരിയൻസിൻ്റെ സർട്ടിഫിക്കറ്റും എനിക്ക് പറയാനില്ല, ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, തിഷ്ബയിൽ നിന്നുള്ള തിഷ്ബ്യനായ ഏലിയാവ്. പറയത്തക്ക കുടുംബമഹിമയോ പറയത്തക്ക കുലമഹിമയോ പറയത്തക്ക പ്രശസ്തിയോ ഉണ്ടായിരുന്നുവെങ്കിൽ അപ്പൻ്റെ പേര് കൂടെ ചേർത്തേനെ. അതൊന്നും കൊടുക്കാതെ തിഷ്ബിയിൽ നിന്നുള്ള തിഷ്ബ്യനായ ഏലിയാവ് എന്ന് പറഞ്ഞ ഏലിയാവിനെ പരിചയപ്പെടുത്തുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുന്നു, വലിയ പ്രശസ്തിയൊന്നുമില്ല, പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, വലിയ പ്രശസ്തിയും വലിയ സർട്ടിഫിക്കറ്റും വലുതൊന്നും കരത്തിലില്ലെങ്കിലും പറയാൻ കുടുംബമെന്ന അവൻ്റെ അഡ്രസ് ഇല്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, അഭിഷേകം അകത്തുണ്ടെങ്കിൽ സ്വർഗത്തിനാവശ്യം അവനെയാണ്. ഞാനിങ്ങനെ ആ ഒരു ഭാഗം വായിക്കുമ്പോൾ ചിന്തിച്ചത് ഇങ്ങനെയാണ്, ദൈവത്തിന് ആവശ്യം അഡ്രസ്സല്ല, ദൈവത്തിന് ആവശ്യം സർട്ടിഫിക്കറ്റ് അല്ല, ദൈവത്തിന് ആവശ്യം കുടുംബമഹിമയല്ല, ദൈവത്തിന് ആവശ്യം കുലമഹിമയല്ല. ഇന്നലെ പകൽക്കാലം ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, ഇതൊന്നും പറയാനില്ലാത്ത ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത ഏലിയാവിനെയാണ് ഇങ്ങനൊരു വാക്കു പറയുവാൻ ആഹാബിന്റെ മുമ്പിൽ ദൈവം നിർത്തിയത്. അപ്പൊ നമ്മൾ ചോദിക്കും, പഠിപ്പുള്ള ആരുമില്ലേ, കഴിവുള്ള ആരുമില്ലേ? ഞാൻ കർത്താവ് പറയും, അവരവിടെ ഇരുന്നോട്ടെ. ഹല്ലേലൂയ, ആമേൻ. കഴിവുള്ളവർ പഠിപ്പുള്ളവർ അവരുടെ പഠിപ്പിലും കഴിവിലും ആശ്രയിക്കുമ്പോൾ ദൈവത്തിനാവശ്യം പഠിപ്പിലും കഴിവിലും പണത്തിലുമല്ല, പിന്നെയോ കർത്താവിൻ്റെ അഭിഷേകത്തിൽ നിലനിൽക്കുന്ന വ്യക്തിയുണ്ടോ, അവനെയാണ് ദൈവത്തിന് ആവശ്യം. വാവ്, ഇന്ന് പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ ഇടപെടാൻ പോവുകയാണ്. ആമേൻ. ഏലിയാവ് എന്തിൻ്റെ ബലത്തിൽ പറഞ്ഞു? സർട്ടിഫിക്കറ്റിന്റെ ബലത്തിലല്ല ഈ വാക്ക് പറഞ്ഞ്. ഏലിയാവ് ഈ വാക്ക് പറഞ്ഞത് പണത്തിന്റെ ബലത്തിലല്ല. ഏലിയാവ് ഈ വാക്കു പറഞ്ഞത് ആമേൻ അധികാരത്തിന്റെ ബലത്തിലല്ല. ഏലിയാവ് ഈ വാക്കു പറഞ്ഞത് അനുഭവങ്ങളുടെ ബലത്തിലല്ല. പിന്നെയോ താൻ പറഞ്ഞത് തൻ്റെ ഉള്ളിൽ ഒരഭിഷേകമുണ്ട്, ഈ അഭിഷേകത്തിന്റെ ബലത്തിൽ ഈ വാക്ക് ഏലിയാവ് പറയുകയാ. ഏലിയാവിന് ഉറപ്പുണ്ട്, സർട്ടിഫിക്കറ്റിന്റെ ബലത്തിൽ പറഞ്ഞാൽ നടക്കാത്തത് അഭിഷേകത്തിന്റെ ബലത്തിൽ നടക്കും. സർട്ടിഫിക്കറ്റിന്റെ ബലത്തിൽ പറഞ്ഞാൽ നടക്കാത്തത് എന്നിൽ വ്യാപരിക്കുന്ന അഭിഷേകത്തിന്റെ ബലത്തിൽ നടക്കും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയാ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അകത്ത് ചുമക്കുന്ന അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയും, നിന്റെ വാക്കിന് അധികാരമുണ്ട്, നിന്റെ വാക്കിനൊരു പവറുണ്ട്. ഏലിയാവിനോട് ചോദിച്ചു, ഏലിയാ പറയും, എൻ്റെ വാക്കുകൾക്ക് ബലം പകരുന്നത് എൻ്റെ ശബ്ദത്തിന്റെ ഗാംഭീര്യമല്ല, പിന്നെയോ എൻ്റെ അകത്ത് കിടക്കുന്ന അഭിഷേകമാണ്. പരിശുദ്ധാത്മാ അഭിഷേകം അവൻ പ്രാപിച്ചിരിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാ, നീ വിശ്വസിക്കണം, നിന്നിൽ വ്യാപരിക്കുന്ന അഭിഷേകത്തിന് ഒരു അധികാരമുണ്ട്. ഈ അധികാരം നിന്റെ വാക്കുകളിലൂടെ പുറത്തു വരാൻ പോവുകയാണ്. ഹല്ലേലൂയ. എത്ര പേർക്കത് വിശ്വസിക്കാൻ കഴിയും? വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോ, ഇന്ന് അവരുടെ വീട്ടിന്മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോവുകയാണ്. കാരണം ഞാൻ ഈ ഭാഗത്തിൽ ഒന്ന് രണ്ട് ചിന്തകളോട് ഞാൻ വേഗത്തിൽ പറഞ്ഞു വരാൻ താല്പര്യപ്പെടുകയാണ്. അപ്പോൾ ഏലിയാവ് അവൻ ഈ ഒരു വാക്കു പറഞ്ഞത് തൻ്റെ ഉള്ളിൽ കിടക്കുന്ന അഭിഷേകത്തിന്റെ ബലത്തിലാണ്. എന്നാ പറഞ്ഞ്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകത്തില്ല. അപ്പൊ മഞ്ഞ് മഴ, മഞ്ഞിന്റെ കാര്യം വിട്ടേക്ക്, മഴയൊന്ന് ചിന്തിക്കുക. ആമേൻ. ഈ മഴ ഉണ്ടാകുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ, പഠിക്കുന്ന കാലത്ത് ഒരുപാട് റീസൈക്ലിംഗ് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്, അതുപോട്ടെ. ആമേൻ. ഈ മഴ മിക്കവാറും ഒക്കെ നമ്മുടെ ദേശത്ത് പെയ്യുമ്പോൾ മഴയ്ക്ക് മുന്നേ ഒരു കാർമേഘം വരുന്നത് കാണാറുണ്ട്. ആമേൻ. അല്ല, ചിലപ്പോൾ ഭയങ്കരമായ കറുത്ത കളറിൽ, ആമേൻ, ചിലപ്പോൾ ആമേൻ അത്രയും കറുപ്പൊന്നും കാണത്തില്ല, പക്ഷെ ഒരു കാർമേഘം വരാറുണ്ട് എന്നത് സത്യമാണ്. അതുകൊണ്ടാണല്ലോ മഴ പെയ്യുന്ന സമയത്ത് സൂര്യനെ കാണാൻ നമുക്ക് കഴിയാത്തത്, അല്ലേ? ആ മേഘത്താൽ മൂടപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ആമേൻ സൂര്യനെ കാണാൻ നമുക്ക് കഴിയാറില്ല. കാരണം അതാണ് മഴയുടെ കാർമേഘം. ഈ കാർമേഘം, ആമേൻ, അത് നോക്കണമേ. ഈ കാർമേഘത്തെ നോക്കിയിട്ടാ ഏലിയോ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഇസ്രയേലിന്റെ അതിരിനകത്ത് ഒറ്റ കാർമേഘം വന്നു പോകരുത്. ഓഹോ, ഞാനിങ്ങനെ ചിന്തിക്കുക, ഇത്രയും അധികാരം ഏലിയാവിന് എങ്ങനെ കിട്ടി? ഞാൻ അത് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഏലിയാവിൻ്റെ എന്നല്ല, തൻ്റെ അകത്ത് കിടക്കുന്ന അഭിഷേകത്തിന്റെ അതോറിറ്റിയാണ്. ആമേൻ. അഭിഷേകം പ്രാപിച്ച ദൈവമക്കളോട് ഞാൻ പറയട്ടെ, ഈ നിന്നിൽ കിടക്കുന്ന അഭിഷേകത്തിന് അങ്ങനെ ഒരു അതോറിറ്റി ഉണ്ട്. ആമേൻ. ഏലിയോ പറഞ്ഞു, ഹേ മേഘമേ, ആ കാർമേഘമേ, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഇനി എന്ത് ചെയ്യരുത്, ഈ ഇസ്രയേലിന്റെ അതിരിനകത്ത് നീ പ്രവേശിച്ചു പോകരുത്. ഈ മേഘത്തിന് മനസ്സിലായി, ഒരു അഭിഷിക്തന്റെ വാക്ക് എന്നോട് കൽപ്പിച്ചത് കൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് വരുന്നില്ല. ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, 3 മാസം കഴിഞ്ഞു, 5 മാസം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു. കാർമേഘം പലപ്പോഴും നോക്കിയതാ ഒന്നകത്തോട്ട് വരാം, പക്ഷേ കാർമേഘത്തിന് വരാൻ പറ്റുന്നില്ല. കാരണം ഒരതിര് കൽപ്പിച്ചിട്ടുണ്ട്. ആര് കൽപ്പിച്ചോ? ഏലിയാവോ. എങ്ങനെ കൽപ്പിച്ചു? വാക്കുകൊണ്ട്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഈ ശബ്ദത്തിൽ നിൽക്കുമ്പോൾ ചിലതിനോട് പറയുക, നിന്റെ കുടുംബത്തിൽ സ്ഥിരം വിസിറ്ററായി വരുന്ന ഏതൊക്കെയോ അന്യശക്തികൾ, ആമേൻ, നിന്റെ ഭവനത്തിൽ സ്ഥിരം വിസിറ്ററായിരിക്കുന്ന ഏതൊക്കെയോ ദുരാത്മശക്തികൾ നിന്നെ വല്ലാണ്ട് ഡെന്നിപ്പിക്കുമ്പോ പരിശുദ്ധാത്മാവ് ഈ ശബ്ദം കേൾക്കുന്ന അഭിഷിക്തന്മാരോടും അഭിഷിക്തകളോടുമായി ഇടപെടുകയാണ്. ആമേൻ. പറയാൻ തയ്യാറാണോ? നീ ഒരു വാക്ക് അഭിഷേകത്തിന്റെ നിറവിൽ നിന്ന് ഇനി മേലാൽ എടാ പിശാചേ, നീ എൻ്റെ കുടുംബത്തിന്റെ അതിര് വിട്ട് അകത്തോട്ട് വരരുത് എന്ന അധികാരത്തോടെ, എന്ന അഭിഷേകത്തിന്റെ അതോറിറ്റിയോടെ പറയാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞാൻ പറയാ, ഇന്നലെ വരെ വന്നും പെയ്യും നിന്ന ആ ശക്തികൾ ഇനി നിന്റെ അതിരിനകത്ത് പ്രവേശിക്കുകയില്ല. വിശ്വസിക്കുന്നവരുണ്ടോ? ഇന്ന് നിന്നിൽ വ്യാപരിക്കുന്ന അഭിഷേകത്തിന്റെ അധികാരം നീ തിരിച്ചറിയണം. ഏലിയാവെന്ന മനുഷ്യൻ എന്നെപ്പോലെ ഒരു മനുഷ്യനാ, നിങ്ങളെപ്പോലൊരു മനുഷ്യനാ. ബൈബിൾ പറയുന്നു നമുക്ക് സമസ്വഭാവമുള്ളവൻ. ഹല്ലേലൂയ. എങ്ങനെ? നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ. ഈ ഏലിയാവിനെ കുറിച്ച് പറയുകയാണ്. ഏലിയാവ് അത് നോക്കണമേ, ഒറ്റ വാക്കു പറഞ്ഞു, ഈ മേഘം പറയുക എനിക്കങ്ങോട്ട് വരാൻ കഴിയുന്നില്ല. ഒരു വർഷം കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു, 3 വർഷം കഴിഞ്ഞു, 3.5 വർഷമായി. ആമേൻ. ഇനി ഞാൻ എൻ്റെ ഒരു ചിന്തയിൽ ഇങ്ങനെ പറയാ, മേഘത്തോട് നമുക്ക് ചോദിക്കാം, മേഘമേ എന്തുകൊണ്ടാണ് കാർമേഘമേ ഈ സീസൺ വന്നപ്പോ നീ ഇസ്രയേലിനകത്തോട്ട് വരാത്തെ? ഒരു വർഷത്തെ സീസണൊക്കെ ചിലപ്പോൾ തെറ്റിയേക്കാം, പക്ഷെ എന്തുകൊണ്ടാണ് അടുത്ത ആണ്ടിലും ഈ സീസൺ അല്ലെ? നമ്മുടെ കേരളക്കരയിലും സീസണിൽ ജൂൺ ജൂലൈ മാസത്തിൽ മഴയില്ലേ? ഉണ്ട്. ആമേൻ. അതുപോലെ നവംബർ മാസത്തിലൊക്കെ ഒരു മഴയില്ലേ? അതാണ് ഇപ്പൊ പെയ്തോണ്ടിരിക്കുന്നത്. ആമേൻ. അസാധ്യമായ മഴയാ അല്ലേ? എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, അതൊരു സീസണാ. ഞാൻ പറയട്ടെ, ആ സീസണിൽ എല്ലാ വർഷവും നമുക്കറിയാം. ആമേൻ. അത് നോക്കണം, മാർച്ചില്, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലിൽ ചിലപ്പോൾ മഴ കിട്ടിയില്ലെങ്കിൽ ജൂൺ ജൂലൈയിൽ മഴ പെയ്യും. ആമേൻ. പിന്നെ ആമേൻ, അത് തുലാവർഷം, അതുപോലെ അത് ആ സമയത്ത് മഴയുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അതൊരു സീസണാ, അതെല്ലാ വർഷവും ഇങ്ങനെ കറങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് ആമേൻ, ഏലിയാവ് ഒരു വാക്ക് കൽപ്പിച്ചതിനു ശേഷം ആമേൻ പലരും കാത്തിരുന്നു, ഇസ്രയേലിൽ അടുത്ത് മഴ വരുമായിരിക്കും, അടുത്ത സീസണിൽ മഴ എത്തുമായിരിക്കും. പക്ഷെ മഴ വന്നില്ല. അപ്പൊ നമ്മൾ ഈ കാർമേഘത്തോട് ചോദിക്കുക, കാർമേഘമേ എന്താ ഇങ്ങോട്ട് വരാത്തേ? ഈ കാർമേഘം എങ്ങനെ വരുന്നേ? കാർമേഘത്തിന് കൈയും കാലൊന്നുമില്ല വരാൻ. കാർമേഘം വരുന്നത് കാറ്റിനാൽ നിയന്ത്രിക്കപ്പെട്ടിട്ടായിരിക്കും, ശരിയല്ലേ? ആമേൻ. കാറ്റ് കൊണ്ടുവരുന്നു. പലപ്പോഴും നമ്മൾ കാണാറില്ലേ ആകാശത്തിന്റെ മേഘങ്ങളെ ഒഴുക്കിക്കൊണ്ടുപോകുന്ന ആ കാറ്റിന്റെ സ്വാധീനങ്ങൾ, ആകാശത്തിന്റെ മേഘങ്ങളെ ഒഴുക്കിക്കൊണ്ടുപോകുന്ന ആ കാറ്റിന്റെ ശക്തി. അപ്പൊ ഞാൻ ചിന്തിക്കുന്നു, കാറ്റ് നയിച്ചു കൊണ്ടുപോകുന്ന, കാറ്റ് നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന മേഘത്തെ ആമേൻ ഒരു മനുഷ്യൻ വാക്കുകൊണ്ട് പിടിച്ചു നിർത്തുക. ഹല്ലേലൂയ. എത്ര പേർക്കത് മനസ്സിലാകുന്നുണ്ട്? കാറ്റ് നയിച്ചു കൊണ്ടുപോകുന്ന, ആമേൻ, കാറ്റും നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന കാർമേഘത്തെ ഒരു മനുഷ്യൻ അഭിഷേകത്തിന്റെ അധികാരമുള്ള വാക്കിനാൽ പിടിച്ചു നിർത്തുന്നു. ആമേൻ. അപ്പൊ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ മേഘത്തോട് ചോദിക്കാം, മേഘമേ എന്തുകൊണ്ടാണ് നീ ഇസ്രയേലിനകത്ത് മഴ പെയ്യാത്ത? തൊട്ടടുത്ത രാജ്യത്ത് നീ മഴയായി പെയ്തില്ലേ? തൊട്ടടുത്ത സ്ഥലത്ത് നീ മഴയായി പെയ്തില്ലേ? പക്ഷെ എന്തുകൊണ്ടാ അവൻ ഇസ്രയേലിനകത്ത് വന്നില്ല? അപ്പൊ കാറ്റ് ഈ മേഘത്തിന് പറയാൻ കാണും, ഞാൻ വരാൻ വിചാരിച്ചതാണ്, ഞാൻ വരണമെന്ന് ചിന്തിച്ചതാണ്, എന്നെ പലപ്പോഴും ഈ കാറ്റ് തള്ളിക്കൊണ്ട് വന്നതാ. എന്തിന്? ഇസ്രയേലിനകത്തൊന്ന് കയറാൻ. പക്ഷെ ആതിരിങ്കലെത്തുമ്പോ അവൻ ഈ മേഘത്തിന് പറയാനുണ്ട്, എന്നോട് കൽപ്പിച്ച വരരുത് എന്ന് പറഞ്ഞ ഒരു അഭിഷിക്തൻ ഇസ്രയേലിനകത്ത് കിടക്കുക.
എത്ര കാറ്റ് ശക്തിയോടെ തള്ളിക്കൊണ്ട് വന്നാലും ഈ മേഘം പറയുന്ന വാക്കിങ്ങനെ, എന്നോട് കയറരുതെന്ന് കൽപ്പിച്ചവൻ ഇത് അവിടെ ഉണ്ട്. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ഇന്ന് രാത്രി, ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയട്ടെ, അവൻ കയറരുത് എന്ന് കൽപ്പിച്ചവൻ ഇസ്രയേൽ കാൽ ചവിട്ടിയിരിക്കുന്നിടത്തോളം ഈ മേഘത്തിന് പറയാൻ പറ്റും, എനിക്കങ്ങോട്ട് കയറാൻ കഴിയില്ല. ആമേൻ. അങ്ങനെ ആണെങ്കിൽ ചില വീടുകൾക്കകത്ത് ആമേൻ വന്നും പെയ്യും ഇരുട്ടിന്റെ മണ്ഡലങ്ങളിലും ഇരുട്ടിന്റെ മറവിലും നിനക്ക് വിരോധമായി വന്നും പെയ്യും നിൽക്കുന്ന ചില അന്യായ ദുരാത്മ മണ്ഡലങ്ങൾ, ആമേൻ, നീ ചിന്തിക്കുന്നത് ആരാലും മാറുന്നില്ലല്ലോ, ആരെക്കൊണ്ട് മാറ്റാൻ കഴിയുന്നില്ലല്ലോ. പക്ഷെ അഭിഷേകം അകത്തുണ്ടെങ്കിൽ ഇന്ന് ഈ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് ആമേൻ ആ ശക്തികളെ നോക്കിയിട്ട് നീ പറയുന്നു, മേലാൽ എൻ്റെ വീടിന്റെ പാടി കടന്നകത്ത് വരരുത്. ഒരു വാക്ക് നീ പറയുമെങ്കിൽ വാസ്തവമായിട്ട് ഞാൻ പറയാ, പിശാച് ഭയക്കും. ആമേൻ, അത് ഭയക്കും. ഭയക്കുക മാത്രമല്ല, പിന്നെ അത് ഇങ്ങോട്ട് വരത്തില്ല, അവിടെ തന്നെ നിൽക്കാൻ പോവുക. വിശ്വസിക്കുന്ന ദൈവമക്കളുണ്ടോ? കാറ്റ് ചലിപ്പിക്കുന്ന മേഘത്തെ വാക്കുകൊണ്ട് പിടിച്ചു നിർത്തിയ അഭിഷിക്തൻ. വാവ്. ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോടും പറയുക, നിന്റെ കുടുംബത്തിന് വിരോധമായി ആമേൻ തേർവാഴ്ച നടത്തുന്ന അശുദ്ധ മണ്ഡലങ്ങളെ അധികാരത്തിന്റെയും അഭിഷേകത്തിന്റെ വാക്കുകൊണ്ട് ചിലതിനെ അതിന് പുറത്തു നിർത്തുവാൻ ഈ തലമുറയിൽ അഭിഷേകം പ്രാപിച്ചവർക്ക് കഴിയും. ആമേൻ. അപ്പൊ കാറ്റ് നയിക്കുന്ന, കാറ്റ് നിയന്ത്രിക്കുന്ന മേഘത്തെ വാക്കുകൊണ്ട് പിടിച്ചു നിർത്തിയ ഏലിയാവ്. ആമേൻ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് 3.5 വർഷം കഴിഞ്ഞു അല്ലേ? അപ്പൊ മേഘത്തിന് പറയാൻ പറ്റും, എന്നോട് വരണ്ട എന്ന് പറഞ്ഞവൻ ഇസ്രയേലിൽ കിടക്കുക, എന്നോട് കയറരുത് എന്ന് പറഞ്ഞവൻ ഇസ്രയേലിൽ കിടക്കുക. നിന്നെ ദണ്ണിപ്പിക്കുന്ന ശക്തികൾ ഏതെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും രോഗാത്മാവ് നിന്നെ പിന്തുടരുന്നുണ്ടോ? പറയാൻ തയ്യാറാണോ നീ? ഹേ രോഗാത്മാവേ, ഇനി മേലാൽ എന്റെ ശരീരത്തെ തൊട്ടുപോകരുത്. ആമേൻ. ഏതെങ്കിലും ശാപങ്ങൾ നിന്നെ പിന്തുടരുന്നു എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പിതാക്കന്മാർക്കും ഉണ്ടായിരുന്നു, എനിക്കുമുണ്ട്, പിള്ളേരെയും ബാധിക്കുന്നു. അങ്ങനെയുള്ള ഏതെങ്കിലും ശാപങ്ങളോ ശാപശക്തികളോ പാരമ്പര്യ രോഗങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഭിഷേകത്തോടത് പറ, ഹേ, ഇനി എൻ്റെ ഭവനത്തിന്റെ അതിരിനകത്ത് നീ പ്രവേശിക്കരുത്. ഇത് പറയാൻ തയ്യാറുണ്ടെങ്കിൽ ചിലത് പടിക്ക് പുറത്ത് നിൽക്കും. ആമേൻ. ഇനി വാസ്തവമായിട്ട് ഞാൻ പറയാം, അടുത്തൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ഈ ഏലിയാവ് 3.5 വർഷം കഴിഞ്ഞു, 3.5 വർഷം കഴിഞ്ഞു. ഒരു കാര്യം കൂടെ ഞാൻ പെട്ടെന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഏലിയാവ് ഇതെല്ലാം കഴിഞ്ഞിട്ട് 3.5 വർഷമായപ്പോ ആഹാബിന്റെ മുമ്പിൽ ചെന്നിട്ട് ഏലിയാവ് അടുത്തൊരു കാര്യം പറയുക, പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ മഞ്ഞും മഴയൊന്നും പെയ്യത്തില്ലെന്ന്. പക്ഷേ ഏലിയാവ് ഈ 18-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോ ആഹാബ് രാജാവിനോട് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ആമേൻ. അതിന്റെ 41-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, പിന്നെ ഏലിയാവ് ആഹാബിനോട്, നീ ചെന്ന് ഭക്ഷിച്ച് പാനം ചെയ്യുക, വലിയ മഴയുടെ മുഴക്കമുണ്ട് എന്ന് പറഞ്ഞു. ഒന്ന് ചിന്തിച്ചു നോക്കുക.
ഏലിയാവ് 3.5 വർഷത്തിന് ശേഷം ഏലിയാവ് പറയുന്നൊരു കാര്യം ഇതാണ്: നീ ചെന്ന് ഭക്ഷിച്ച് പാനം ചെയ്യുക, വലിയ മഴയുടെ മുഴക്കം ഞാൻ കേൾക്കുന്നുണ്ട്. നോക്ക്, അപ്പൊ 17-ാം അധ്യായത്തിൽ കൽപ്പിച്ച വാക്ക് 3.5 വർഷം കാർമേഘത്തെ അതിര് കടത്താതെ പിടിച്ചു വെളിയിൽ നിർത്തിയെങ്കിൽ 18-ാമത്തെ അധ്യായത്തിൽ അതിരിനു പുറത്ത് കിടക്കുന്നത്, അതിരിന് പുറത്ത് കിടക്കുന്നത് ചിലരുടെ ബ്ലെസ്സിങ്സ് ചിലർ അനുഭവിക്കേണ്ടതാണ്. പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറയുന്നു, അനുഗ്രഹം അനുഭവിക്കേണ്ട ചിലർക്ക് അത് അനുഭവിക്കാൻ കഴിയാതെ പടിക്ക് പുറത്ത് കിടക്കുക. ആ വർഷം ചിലത് കഴിഞ്ഞു, 3.5 വർഷം മുമ്പേ പെയ്യേണ്ട മഴയാ, പക്ഷെ ഇതുവരെയും പെയ്തിട്ടില്ല. എങ്ങനോ അത് പുറത്ത് കിടക്കുക. ഇത് രണ്ടാമത്തെ പാർട്ടായിട്ട് നിങ്ങൾ കരുതിയാൽ മതി. എങ്ങനോ നിങ്ങൾ പുറത്ത് കിടക്കുക, എങ്ങനോ നിങ്ങളുടെ നന്മകളെല്ലാം അകത്ത് വരാതെ പുറത്ത് നിൽക്കുക. കൈ വരേണ്ട സമ്പത്തൊന്നും കൈ വരുന്നെല്ലാം പടിക്ക് പുറത്ത് കിടക്കുക, അതിന് പുറത്ത് കിടക്കുക. എന്തോ ആരാണ്ടോ കൽപ്പിച്ചു, ആരാണ്ടോ തടഞ്ഞു, ആരാണ്ടോ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്ന പോലെ പലതും തടഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അടുത്ത് ഏലിയ പറയുക, ആമേൻ, 3.5 വർഷം വരാതിരുന്ന കാർമേഘത്തെ നോക്കിയിട്ട് ഏലിയാവ് ബാല്യക്കാരനെ വിളിച്ചേച്ച് പറയുക, ചെന്ന് നോക്കട, കടലിന് നേരെ നോക്ക, ആ കാർമേഘം വരുന്നുണ്ടോ? ഈ കർമ്മേലിന്റെ കൊടുമുടിയിൽ ഉയരത്തിൽ കയറി നിന്ന് ആമേൻ സകലത്തിനോടും ആമേൻ എല്ലാവരോടും പറഞ്ഞ് നിങ്ങൾ വീട്ടിൽ പൊയ്ക്കോ, ആമേൻ, മഴ വരികയാണ്. ഞാൻ പറയട്ടെ, ഒറ്റ ദിവസം കൊണ്ട് കാർമേഘത്തെ പടിക്ക് പുറത്താക്കിയിട്ട് അതിരിന് പുറത്താക്കിയിട്ട് അതേ ഏലിയ ഒറ്റ ദിവസം കൊണ്ട് അവൻ മുഴങ്കാൽ മടക്കി അവൻ അതും തലകുനിച്ചു വെച്ചൊരൊറ്റ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. 3.5 വർഷം മുമ്പ് ഗതി മാറിപ്പോയ, അല്ലെങ്കിൽ അവൻ വഴിതിരിച്ചു വിട്ട കാർമേഘത്തെ ഒറ്റ പ്രാർത്ഥന കൊണ്ട് അവൻ തിരിച്ചു വിളിച്ചു. ബൈബിൾ പറഞ്ഞ കർമ്മേലിന്റെ കൊടുമുടിയിൽ നിന്ന് ഇസ്രായേലിൽ എത്തുന്നത് വരെ അവൻ തകർത്ത മഴയായിരുന്നെന്ന്. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, അമ്മേ, എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിന്റെ മക്കളെ, അതിരിന് പുറത്ത് കിടക്കുന്ന ചില നന്മയുണ്ട്, അതിരിന് പുറത്ത് കിടക്കുന്ന ചില മഴയുണ്ട്. വാസ്തവമായിട്ട് ഞാൻ പറയാം, നിങ്ങൾ അനുഭവിക്കേണ്ട ഈ 3.5 വർഷക്കാലം വരൾച്ചയുടെ അനുഭവത്തിൽ നിന്നെ നിർത്തിയ ചില പ്രതികൂലങ്ങൾ, ചില വിഷയങ്ങൾ, ചില മണ്ഡലങ്ങളിൽ നിന്നെ നിർത്തി നിന്റെ നന്മയെല്ലാം പുറത്തിട്ടിട്ട് നിന്റെ അനുഗ്രഹമെല്ലാം പുറത്തേക്ക് വാരി വലിച്ചിട്ട് അകത്തൊന്നുമില്ലാതെ ശൂന്യമാക്കി നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് പകൽ അഭിഷേകവും അധികാരവുമുള്ള ഒരു തലമുറയാണ് നീയെങ്കിൽ വിശ്വാസത്തോടെ ഒന്ന് വിളിക്കുക. ഇതുവരെ വരാത്ത ചില കാർമേഘം ഇസ്രായേലിന്റെ അതിരിനകത്ത് വരാൻ പോവുക. ആമേൻ. വിശ്വസിക്കുന്ന ദൈവമക്കളുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അഭിഷേകം അധികാരത്തോടെ ചലിക്കുകയാണെങ്കിൽ ഞാൻ പറയാം, ആമേൻ, നിങ്ങൾ കൽപ്പിക്ക, വാക്കുകൊണ്ട് പിടിച്ചു നിർത്തിയ അതേ കാർമേഘ, അതേ വാക്കുകൊണ്ട് ഏലിയാവ് പ്രാർത്ഥിക്കുമ്പോൾ അതിനകത്തേക്ക് ഇസ്രായേലിനെ മുഴുവനും നനയിപ്പിക്കുവാൻ തക്കവണ്ണം അത് മഴയായി പെയ്തിറങ്ങിയെങ്കിൽ പരിശുദ്ധാത്മാവ് ചില ഭവനങ്ങളോടും ദൂത് പറയുകയാണ്, പടിക്ക് പുറത്ത് കിടക്കുന്ന, അതിരിന് പുറത്ത് കിടക്കുന്ന, നിന്റെ കൈവശം ഇതുവരെ വരാത്ത ചില ജോലി, ഇതുവരെ ലഭിക്കാത്ത ചില അനുഗ്രഹം, ഇതുവരെ ലഭിക്കാത്ത ചില നന്മകൾ, നഷ്ടപ്പെട്ടു പോയ മുടങ്ങിക്കിടക്കുന്ന സാമ്പത്തിക ചില മണ്ഡലങ്ങൾ, അതൊക്കെ ഇന്ന് പകൽ ആത്മാവിൽ പറയാ, ചിലത് അതിര് കടന്ന് അകത്തു വരാൻ പോവുകയാ. വിശ്വസിക്കുന്ന ദൈവമക്കളുണ്ടെങ്കിൽ ഇന്നത് സംഭവിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. വാസ്തവമായിട്ട് ഞാൻ പറയാം, വിശ്വാസത്തോടെ നിൽക്കുവാണെങ്കിൽ ദൈവം ഇന്ന് പകൽ നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോവുക. നിന്റെ മേലൊരു അഭിഷേകമുണ്ട്, നിനക്ക് ഉറപ്പുണ്ടോ? നിങ്ങളുടെ മേലൊരു ദൈവശക്തിയുണ്ട്, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? കിടക്കുന്ന അഭിഷേകം ചെറുതല്ല. കിടക്കുന്ന അഭിഷേകത്തിനൊരു പവറുണ്ട്, ഒരു അതോറിറ്റി ഉണ്ട്. ഇത് മേഘത്തിന് പോലും തിരിച്ചറിയാം. എത്ര പേർക്ക് മനസ്സിലാക്കുന്നുണ്ട്? സംസാരിപ്പാനതിന് വായില്ലെങ്കിലും, നടക്കാനതിന് കൈയും കാലുമില്ലെങ്കിലും, ആമേൻ, പ്രവർത്തിപ്പാനോ തൊടാനോ ആമേൻ മേഘത്തിന് കൈയില്ലെങ്കിലും, അഭിഷിക്തന്റെ വാക്കിനെ അനുസരിപ്പാൻ ഈ 3.5 വർഷം കാർമേഘത്തിന് കഴിഞ്ഞെങ്കിൽ, ആമേൻ, 3.5 വർഷത്തിനു ശേഷം അഭിഷേകം പറഞ്ഞതിന്റെ അന്ന് കൈപ്പത്തി പോലെ ആകാശത്തിൽ ഉയർന്ന കൈമേഘം ആമേൻ മഴയായി ഇസ്രായേലിൽ പെയ്തിറങ്ങിയെങ്കിൽ, ഇന്ന് പകൽ വിശ്വസിക്കുന്നവരോട് ഞാൻ പറയാ, അഭിഷേകം അകത്തുള്ള ദൈവമക്കളെ, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ നിന്റെ വാക്കിന്മേൽ ഈ അധികാരം പുറത്തു വരും. ശമാന ഹല്ലേലൂയ. എത്ര പേർക്ക് മനസ്സിലാക്കുന്നുണ്ട്? ഹേമേ, നിന്റെ മേൽ കിടക്കുന്ന ദൈവശക്തിക്ക് അങ്ങനെ ഒരു അതോറിറ്റി ഉണ്ട്. ഹല്ലേലൂയ. ഇത് പഴയ നിയമത്തിൽ മാത്രമല്ല നമുക്ക് കാണാൻ പറ്റുന്നേ, പുതിയ നിയമത്തിനകത്തുണ്ട്. പുതിയ നിയമത്തിനകത്തുണ്ട്. യേശു തന്റെ ശുശ്രൂഷയുടെ ഇടയിൽ ഒരു ശതാധിപനെ കാണുകയാണ്. ഈ ശതാധിപൻ യേശുവിന്റെ അടുക്കൽ വന്നിട്ട് ഈ ശതാധിപൻ പറയുകയാ, എൻ്റെ ബാല്യക്കാരൻ ദീനം പിടിച്ച് മരിപ്പാറായിരിക്കുന്നു. ആമേ, ദീനം പിടിച്ച് മരിപ്പാറായിരിക്കുന്നു. ഞാൻ പഴയ നിയമത്തിൽ നിന്നത് പറഞ്ഞത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കും പുതിയ നിയമത്തിൽ ഇങ്ങനെയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഉണ്ടെന്നേ. ആമേ, യേശുവിന്റെ അടുക്കൽ ഈ ശതാധിപൻ വന്നിട്ട് ഈ ശതാധിപൻ യേശുവിനോട് പറയുക, എന്റെ ബാല്യക്കാരൻ ദീനം പിടിച്ച് മരിക്കാറായി കിടക്കുക. ആമേൻ, കർത്താവേ അവനൊന്ന് സൗഖ്യമാക്കണം. പെട്ടെന്ന് യേശു പറയുകയാണ്, ആമേൻ, ഞാൻ വരാം. പെട്ടെന്ന് ശതാധിപൻ പറഞ്ഞ മറുപടി എന്തെന്നറിയാമോ? ആമേൻ, എന്റെ പുരയ്ക്കകത്തു വരാൻ കർത്താവേ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞാൽ യേശുവേ അങ്ങ് എന്റെ പുരയിൽ കാല് വയ്ക്കുവാൻ ഉള്ള യോഗ്യത ഒരു ശതാധിപനായി എനിക്കില്ല. എന്നിട്ട് ശതാധിപൻ പറഞ്ഞ വാക്കെന്തെന്നറിയാമോ? ഒരു വാക്കു പറഞ്ഞാ മതി, എന്റെ ബാല്യക്കാരൻ അവിടെ സൗഖ്യമാകും. ഓ, എത്ര പേർ അത് വിശ്വസിക്കുന്നു? ഇന്ന് പരിശുദ്ധാത്മാവ് ചിലതിനോട് പറയുകയാണ്, അഭിഷേകം അകത്തുണ്ടെങ്കിൽ നിന്റെ വാക്കിന് ബലമുണ്ട്, നിന്റെ വാക്കിന് അധികാരമുണ്ട്, നിന്റെ വാക്കിന്മേൽ അധികാരം ചലിക്കുക. വിശ്വസിക്കുന്നവർ ഈ ഈ ദിവസങ്ങളിൽ ഈ ശബ്ദത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് അവൻ ചിലതിനോട് പറ, നിന്റെ വാക്കിൽ അധികാരം ചലിക്കട്ടെ. അഭിഷേകമുള്ള നിന്റെ വാക്കിൽ അവൻ അധികാരം ചലിക്കട്ടെ. വിശ്വാസത്തോടെ പറയുവാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോവുക. ആമേൻ. ഈ ദിവസങ്ങൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോവുക. ഈ കൊല്ലം ജില്ലയിലും thiruvananthapuram ആ ഡിസ്ട്രിക്ട് കൊല്ലം ജില്ലയിലൊക്കെ ഉള്ളവർക്ക് വേണ്ടി ഞങ്ങളുടെ മീറ്റിംഗ് കൊല്ലം ചിന്നക്കട ഭാഗത്ത് ആമേൻ വരിഞ്ഞൻ ടവറിൽ ഡിസംബർ മാസം 4-ാം തീയതി ആദ്യത്തെ ശനിയാഴ്ച 10 മണി മുതൽ 1 മണി വരെ നിങ്ങൾ വച്ചിട്ടുണ്ട്. ഒരു ഡെലിവറൻസ് മീറ്റിംഗ് ആയിട്ട് വെച്ചിട്ടുണ്ട്. രോഗികളായിട്ടുള്ളവരോ പ്രശ്നങ്ങൾ കിടക്കുന്നവരോ പൈശാചിക ബന്ധനങ്ങളിൽ പിടിക്കപ്പെട്ടവരുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും വാ, കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കും, കർത്താവ് നിങ്ങളെ തൊടും. ഈ ദൈവവചനങ്ങളെ കേട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിടുതലായി മാറാൻ പോവുക. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുക. നിങ്ങൾ രോഗത്തോടെ, ഭാരത്തോടെ, പ്രശ്നങ്ങളോടെ, ബിസിനസ്സിൻ്റെ തകർച്ചയിലിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ യെസ്, കർത്താവ് ഇപ്പോൾ നിങ്ങൾക്കൊരു വിടുതൽ തരാൻ പോവുക. എത്ര പേരത് വിശ്വസിക്കുന്നു? കർത്താവ് എന്നെ വിടുവിക്കും. ഈ പകൽക്കാലം പരിശുദ്ധാത്മാവ് നിങ്ങളെ കാണുന്നുണ്ട്. എന്നോടൊപ്പം ചേർന്നൊന്ന് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ നല്ല കർത്താവേ, ഈ പ്രിയ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദം കേട്ടുകൊണ്ട് ഈ പ്രാർത്ഥനയ്ക്കിരിക്കുന്ന കുടുംബങ്ങളെ ഞാൻ ഓർക്കുകയാണ് കർത്താവെ. രോഗമുള്ളവർ അവരുടെ ആമേൻ രോഗമുള്ള ഭാഗങ്ങളിൽ നിങ്ങളുടെ വലത് കരങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് ഇപ്പോൾ ഒരു സൗഖ്യത്തെ നിങ്ങളുടെ ബലയിക്കുന്നു. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുക. ആ രോഗികളായിരിക്കുന്നവർ കർത്താവ് അവരുടെ കരങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി ആ രോഗമുള്ള ഭാഗങ്ങളിലേക്ക് ഇറങ്ങട്ടെ. പൈശാചികന്റെ വെല്ലുവിളികൾ മാറട്ടെ. കർത്താവിൻ്റെ കരം അവരെ സ്പർശിക്കട്ടെ കർത്താവ്. ബിസിനസ്സുകളിൽ തകർന്നവർക്കും ബിസിനസ്സുകളുടെ വഴികൾ തുറക്കട്ടെ കർത്താവ്. ഉപജീവന മാർഗങ്ങൾ വിദേശത്ത് പോകാൻ കഴിയാതെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട് കർത്താവ്. അവർക്ക് വാതിലുകളും വഴികളും തുറക്കട്ടെ. കമ്പനികൾ കർത്താവ് പൂട്ടപ്പെട്ട് കർത്താവ് ജോലികൾ നഷ്ടപ്പെട്ടവരോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, അവർക്ക് വഴികൾ തുറക്കപ്പെടട്ടെ കർത്താവ്. ആമേൻ. കർത്താവെ, ഉപജീവനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒത്തിരിയേറെ പ്രിയപ്പെട്ട തലമുറകളുണ്ടല്ലോ, ഞാൻ അവർക്കായി പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസ മേഖലകളിൽ തകർച്ചകൾ വന്നിരിക്കുന്ന കുടുംബങ്ങൾ കർത്താവ്, വ്യക്തികൾ, അവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നവരുടെ വിദ്യാഭ്യാസ മേഖലയുടെ ഉയർച്ച കൊടുക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ കേൾക്കണം നല്ല പിതാവേ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ പ്രെയർ ലൈൻ നമ്പറുണ്ട്, വിളിക്കുക. ആമേൻ. കൂടാതെ നിങ്ങളുടെ വാട്സാപ്പ് നമ്പറുണ്ട്, നിങ്ങൾക്ക് മെസ്സേജായിട്ട് സെൻഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഇമെയിലുണ്ട്, നിങ്ങൾക്കതിലും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. ആമേൻ. അതുപോലെ ഞങ്ങളുടെ ഒരു യൂട്യൂബ് ചാനൽ ആമേൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ power vision എപ്പിസോഡുകൾ, അതുപോലെ തന്നെ ഞങ്ങളുടെ മറ്റ് പ്രോഗ്രാമുകൾ, കൺവെൻഷൻ പ്രോഗ്രാമുകൾ, fasting prayer, സൺഡേ സർവീസ്, പുതിയ പുതിയ പാട്ടുകൾ, വർഷിപ്പുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ Pastor Reji thiruvananthapuram എന്ന് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളതിൻ്റെ ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന പ്രോഗ്രാം അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അതിൻ്റെ ബെൽ ബട്ടൺ കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം ഈ പ്രോഗ്രാമുകൾ ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങുന്നത് പലരുടെയും സ്പോൺസർഷിപ്പിലാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കും ഈ പ്രോഗ്രാം, ഒരു ദിവസത്തെ പ്രോഗ്രാം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ ദയവായി ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ പ്രെയർ ലൈൻ നമ്പറിലോ വാട്സാപ്പ് നമ്പറിലോ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ചോദിക്കാവുന്നതാണ്. അത് അല്ലെങ്കിൽ കാണുന്ന ആ പ്രെയർ ലൈൻ നമ്പർ 99952336333 എന്ന നമ്പർ ഞങ്ങളുടെ ഗൂഗിൾ പേ നമ്പറും കൂടെയാണ്. നിങ്ങൾക്ക് അങ്ങനെയും സെൻഡ് ചെയ്യാനുള്ള സാവകാശമുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത പ്രോഗ്രാമിൽ വീണ്ടും കാണുവോളം കർത്താവ് നമ്മളെല്ലാവരെയും സൂക്ഷിക്കട്ടെ. God bless you. Amen, amen, amen.